എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി ഏഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇന്നത്തെ ആദ്യത്തെ അറിയിപ്പ്, ന്യൂ ഇയർ സമ്മാനമായി kV തോമസ് മാഷിന് മുഖ്യമന്ത്രി ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ കൂടി അനുവദിച്ചു. ഒരു വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെയാണ് ഡൽഹിയിൽ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ കൂടി അനുവദിച്ചിരിക്കുന്നത്. കടക്കണയിൽ നട്ടം തിരിയുന്ന സർക്കാരിന് ഈ ഇനത്തിൽ ഒരു വർഷം നഷ്ടം അഞ്ച് ലക്ഷം രൂപയാണ്. ക്യാബിനറ്റ് റാങ്കും അഞ്ച് പേഴ്സണൽ സ്റ്റാഫും ഒരു ലക്ഷം രൂപ ഓണറേറിയവും വാങ്ങി ഔദ്യോഗിക കാറിൽ പോലീസ് പൈലറ്റുമായി കോൺഗ്രസിൽ നിന്നും കിട്ടാവുന്നതെല്ലാം ഊറ്റി കണ്ടം ചാടി വന്ന തോമസ് മാഷ് വിലസുകയാണ്. സംസ്ഥാനത്ത് അഞ്ചു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവ മുടങ്ങിക്കിടക്കുമ്പോഴാണ് സർക്കാരിന്റെ ഇത്തരം ധൂർത്തുകൾ തുടരുന്നത്. മാസപ്പടിയിൽ നിന്നല്ല പെൻഷൻ ചോദിക്കുന്നത് എന്ന് പെൻഷൻ സമരനായിക മറിയക്കുട്ടി പറഞ്ഞു. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിക്കും താൻ പോകും എന്ന് സേവ് കേരള ഫോറം സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടത്തിയ അവകാശ സംരക്ഷണ ധർണയിൽ പങ്കെടുത്ത് സംസാരിക്കവേ അവർ പറഞ്ഞു. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കാൻ നടപടി ആവശ്യപ്പെട്ടായിരുന്നു ഈ ധർണ. ബി ജെ പി പരിപാടിയിൽ പങ്കെടുത്തതിനെക്കുറിച്ചും മറിയക്കുട്ടി പ്രതികരിച്ചു. രാവിലെ കോൺഗ്രസും രാത്രി ബി ജെ പിയും ആണെന്നാണ് എന്നെക്കുറിച്ച് സി പി എം പറയുന്നത്. അത് എന്റെ പണിയല്ല. പാവപ്പെട്ടവർക്ക് പെൻഷൻ വേണം. ജനങ്ങളുടെ നികുതി പണം സർക്കാർ വാങ്ങുന്നുണ്ട്. ജനങ്ങളുടെ അവകാശമാണ് ചോദിക്കുന്നത്. മാസപ്പടിയിൽ നിന്നല്ല, നികുതിയിൽ നിന്നാണ് പെൻഷൻ ചോദിക്കുന്നത്. അനേകം പേർ കേരളം ഭരിച്ചിട്ടുണ്ട്. ഇത്രയും വൃത്തികെട്ട ഭരണം മുമ്പ് ഉണ്ടായിട്ടില്ല എന്നും അവർ പറഞ്ഞു. ഈ കാര്യങ്ങളാണ് താൻ വിളിച്ചു പറഞ്ഞത് എന്നും തനിക്ക് ഒരു പാർട്ടിയുമായും ബന്ധമില്ല എന്നും മറിയക്കുട്ടി പറഞ്ഞു. ഈ വിവാദങ്ങളെല്ലാം കത്തി നിൽക്കെ സാമ്പത്തിക ചെലവുകൾക്ക് പണം ഉറപ്പാക്കാനായി സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കാൻ തീരുമാനിച്ചു. ഇക്കുറി എണ്ണൂറ് കോടി രൂപയാണ് കടമെടുക്കുന്നത്. ഇതിനായുള്ള ലേലം ജനുവരി ഒൻപതാം തീയതി റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ സംവിധാനമായ ഇ കുബേറിൽ നടക്കും. കഴിഞ്ഞ ഡിസംബർ പത്തൊൻപതിന് രണ്ടായിരം കോടി രൂപയും ഇരുപത്തിയാറിന് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയും സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. ക്രിസ്മസ് പുതുവത്സര ചെലവുകൾ, ക്ഷേമ പെൻഷൻ വിതരണം, വികസന പദ്ധതിക്ക് പണം ഉറപ്പാക്കൽ തുടങ്ങിയവ ലക്ഷ്യമിട്ടായിരുന്നു കടമെടുക്കൽ. കിഫ്ബിയും പെൻഷൻ ഫണ്ടും എടുത്ത കടങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ കടപരിധിയിൽ നിന്നും താൽക്കാലികമായി ഒരു വർഷത്തെ നീട്ടുകയാണ് എന്ന് കഴിഞ്ഞ മാസം കേന്ദ്രം അറിയിച്ചിരുന്നു. ഇതുവഴി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ദശാംശം ഏഴ് കോടി രൂപ അധികമായി കടമെടുക്കാനുള്ള അവസരമാണ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അവസാനിക്കാൻ മൂന്ന് മാസം മാത്രം ബാക്കി നിൽക്കെ അധികമായി ആകെ ഏഴായിരം കോടി രൂപയോളം കടമെടുക്കാനുള്ള അവസരമാണ് ഇതുവഴി സംസ്ഥാന സർക്കാരിന് തുറന്നു കിട്ടിയത്. എന്നാൽ ജനുവരി മുതൽ മാർച്ച് വരെ കേരളത്തിന് കടമെടുക്കാനുള്ള പരിധി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയായിരിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രം വ്യക്തമാക്കിയത്. ഇതിൽ രണ്ടായിരം കോടി രൂപ മുൻകൂറായി തന്നെ കേരളം കടമെടുത്തു കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപ മാത്രമാണ്. ജനുവരി മുതൽ മാർച്ച് വരെ ചെലവഴിക്കാൻ മൊത്തം മുപ്പതിനായിരം കോടി രൂപയെങ്കിലും വേണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ. പ്രതിമാസം ശരാശരി പതിനയ്യായിരം കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന്റെ ചെലവ്. വരുമാനമാകട്ടെ പന്ത്രണ്ടായിരം കോടി രൂപ മാത്രമേ ഉള്ളൂ. ബാക്കി ചെലവിനായി എല്ലാ മാസവും കടമെടുക്കുകയാണ് സർക്കാരിന്റെ പതിവ്. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണം എന്ന് സംസ്ഥാന സർക്കാർ നിരന്തരം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേരളത്തിന് മാത്രമായി പ്രത്യേക പരിഗണന നൽകാനാവില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്രം ഈ ആവശ്യം തള്ളിയിരുന്നു. ഇതിനിടെയാണ് ജനുവരി മുതൽ മാർച്ച് വരെ പാദത്തിലേക്കുള്ള കടമെടുപ്പ് പരിധി വീണ്ടും കേന്ദ്ര സർക്കാർ കുറച്ചത്. ഫലത്തിൽ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സംസ്ഥാന സർക്കാർ പ്രയാസപ്പെടുമെന്ന സ്ഥിതി വ്യക്തമാണ്. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവയുടെ വിതരണത്തിനായി സംസ്ഥാന സർക്കാരിന് വലിയ പ്രതിസന്ധി വരും മാസങ്ങളിൽ നേരിടും. ജനുവരി മാസത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ ഈ ഒരു അവസരത്തിൽ ഉറപ്പായും ലഭിക്കും എന്ന് ഇപ്പോൾ പറയാനാകില്ല. അതേസമയം മാർച്ച് കഴിഞ്ഞാൽ ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ മുടക്കിക്കൊണ്ട് സർക്കാരിന് തരിമ്പ് പോലും മുന്നോട്ട് പോവാനും ആവില്ല. നിലവിൽ ജനുവരിയിലേതടക്കം അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. കുടിശ്ശികയുള്ള പെൻഷൻ ഒരിക്കലും നൽകാൻ കഴിഞ്ഞില്ല എങ്കിലും നിലവിൽ ഓരോ മാസത്തെയെങ്കിലും ഓരോ മാസം വിതരണം ചെയ്യാൻ കഴിയുമോ എന്നാണ് സർക്കാർ നോക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ജനുവരിയിലെ പെൻഷൻ അവസാനത്തോടു കൂടി മാത്രമേ കിട്ടുകയാണെങ്കിൽ ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ മാസം പെൻഷൻ ലഭിക്കാതെ അത് ഫെബ്രുവരിയിലേക്ക് നീളാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി മറ്റ് ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. സംസ്ഥാനത്ത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ വിദേശ സർവകലാശാലകളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, പി എച്ച് ഡി കോഴ്സുകൾക്ക് ഉന്നത പഠനം നടത്തുന്നതിന് സ്ക്കോളർഷിപ്പ് അനുവദിക്കുന്നതിനായി സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചു. വിദേശ ഉപരിപഠനത്തിനായി ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ നിന്നോ അല്ലെങ്കിൽ കേരള സംസ്ഥാന ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എന്ന ധനകാര്യ സ്ഥാപനത്തിൽ നിന്നോ വിദ്യാഭ്യാസ വായ്പ നേടിയവർക്കാണ് ലോൺ സബ്സിഡിയായി സ്ക്കോളർഷിപ്പ് അനുവദിക്കുന്നത്. സംസ്ഥാനത്തിലെ സ്ഥിര താമസക്കാരായ കേന്ദ്ര സർക്കാർ മത ന്യൂനപക്ഷ വിഭാഗങ്ങളായി അംഗീകരിച്ച മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈന എന്നീ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അർഹത. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി പതിനഞ്ചാണ്. ഡയറക്ടർ, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്, നാലാം നില, വികാസ് ഭവൻ, തിരുവനന്തപുരം മുപ്പത്തിമൂന്ന് എന്ന വിലാസത്തിൽ നിശ്ചിത തീയതിക്കകം പൂരിപ്പിച്ച അപേക്ഷ നേരിട്ട് ലഭ്യമാക്കണം.
അപേക്ഷാ ഫോമിന്റെ മാതൃക, യോഗ്യതാ മാനദണ്ഡങ്ങൾ ഉൾപ്പെടെയുള്ള വിജ്ഞാപനം W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി മൂന്ന് പൂജ്യം പൂജ്യം അഞ്ഞൂറ്റി ഇരുപത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അറിയിപ്പ്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ താൽക്കാലിക തസ്തികയിൽ അപേക്ഷിക്കാനുള്ള സമയപരിധി ജനുവരി പന്ത്രണ്ട് വരെ ദീർഘിപ്പിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot sha dot Kerala dot G O V dot I N slash opportunities എന്ന വെബ്സൈറ്റ് സന്ദർശിക്കണം. മറ്റൊരു അറിയിപ്പ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് കീഴിൽ തൊഴിലാളികൾക്ക് വേതനം നൽകുന്നതിന് ആധാർ നിർബന്ധമാക്കിക്കൊണ്ടുള്ള സമയപരിധി ഡിസംബർ മുപ്പത്തി ഒന്നിന് അവസാനിച്ചു. ഇനി മുതൽ മുതൽ ആധാർ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും അവർക്ക് കൂലി നൽകുന്നത്. ആധാർ അധിഷ്ഠിത പണമിടപാട് സംവിധാനത്തിലൂടെ, അതായത് എ ബി പി എസിലൂടെ വേതനം നൽകാൻ കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് കേന്ദ്രം തീരുമാനിച്ചത്. എ ബി പി എസ് അനുസരിച്ച് തൊഴിലാളികളുടെ ആധാർ കാർഡും തൊഴിൽ കാർഡും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കണം. ജൂലൈയിൽ എൺപത്തിയെട്ട് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം പേർക്കും എ ബി പി എസ് വഴിയാണ് വേതനം നൽകിയത്. എന്നാൽ ഇതോടെ നിരവധി പേർക്ക് കൂലി മുടങ്ങിയിരുന്നു. പദ്ധതി പൂർണ്ണമാക്കുന്നതോടെ ഇതുവരെ തൊഴിൽ കാർഡും ബാങ്ക് അക്കൗണ്ടും ആധാറുമായി ബന്ധിപ്പിക്കാത്ത ആളുകൾ പ്രയാസപ്പെടും. ജൂലൈയിലെ കണക്ക് പ്രകാരം ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷത്തിലധികം പേർക്കാണ് കൂലി നൽകാൻ പ്രയാസം നേരിട്ടത്. തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായും തൊഴിൽ കാർഡുമായും ഇതുവരെ ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ ഇനിയും നിങ്ങളുടെ വേതനം മുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എത്രയും പെട്ടെന്ന് ആ കാര്യം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ് രൂപ, പവന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ് രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.